അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ ബിരിയാണീന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മളെ കല്യാണ വീടുകളിലൊക്കെ കിട്ടൂലേ, നല്ല ലഗോൺ ചിക്കനായിട്ട് വെച്ചിട്ടുള്ള നല്ല ചിക്കൻ ബിരിയാണി, ആ ഒരു ബിരിയാണീന്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫുള്ളായിട്ടുള്ള ഒരു ലഗോൺ ചിക്കനാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ചണ്ടിക്കോഴി എന്നൊക്കെ പറയുമല്ലോ, ആ ചിക്കനായിട്ട് വെച്ചാൽ മാത്രമായിട്ട് ആ ഒരു ബിരിയാണിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ, ആ കല്യാണ വീട്ടിലത്തെ ബിരിയാണീന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൽ ഞാൻ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി സുർക്കയും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ടാണ് കുക്കറിൽ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു 6 വിസിൽ വരിപ്പിച്ചിട്ട് നോക്കുമ്പോൾ ചിക്കന് വെന്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതേപോലൊരു 5 വിസിലും കൂടി വരുത്തിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ചിക്കന് നല്ലോണം വെന്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുക്കറിലെ വെള്ളമൊക്കെ വേവാതെ തന്നെ വറ്റി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചുടുവെള്ളം തന്നെ ഒഴിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ട് മസാല ഒക്കെ നല്ലോണം ചിക്കനുമ്മ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം മസാല ചിക്കന്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി കിട്ടുമ്പോൾ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് 1 കിലോ അരിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒരു 5 സവാളയും 5 തക്കാളിയും ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 4 വിസിൽ വരിക്കണം കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സവാളേന്റെ ഉള്ളിൽ നിന്നും തക്കാളിന്നൊക്കെ നല്ലോണം വെള്ളം ഊറി വരും. ആ ഒരു വെള്ളം തന്നെ മതി കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലോണം മസാല ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുപ്പത്തേക്ക് ഞാനൊരു കടായി വെച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. RKG ആണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും കൂടിയുള്ള പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിന്റെ 2 ടേബിൾ സ്പൂണാണ് ഞാൻ ചതച്ചെടുത്തതാണ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പച്ച മണമൊക്കെ മാറി കിട്ടുന്നത് വരെ നല്ലോണം ഒന്ന് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് കൊടുത്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വഴറ്റിയെടുക്കാനൊന്നുമില്ലല്ലോ. പിന്നെ അതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ആ ബിരിയാണിയിൽ അധികം മഞ്ഞൾപ്പൊടി ഉണ്ടാവാറില്ല. അപ്പോൾ ഒരു അര സ്പൂണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂണ് കുരുമുളക് പൊടിയും 1 സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3/4 സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനൊക്കെ ഒരു പച്ച കുത്തല സ്മെല്ല് നല്ലോണം നല്ലൊരു സ്മെല്ലായി വരുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. 1-2 മിനിറ്റ് നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ അത് പാകത്തിന് നല്ലോണം അതിലൊക്കെ മിക്സായിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ ഇതാ ഞാൻ ഒരു ടീസ്പൂണാണ് കേട്ടോ ബിരിയാണി മസാലയും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് അതും കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി ചപ്പും പുതിനയും ഇട്ട് കൊടുക്കണം. മല്ലിൻ്റെ ഇല കൂടുതലും പുതിനേൻ്റെ ഇല കുറവുമായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അരപ്പിടി പുതിനേൻ്റെ ഇല ആണെന്നുണ്ടെങ്കിൽ ഒരു പിടി മല്ലിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതാവട്ടെ കറക്റ്റ് പാകം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് പുളിയുള്ള തൈരൊന്നും വേണമെന്നില്ല. നമ്മൾ ഇതിലേക്ക് തക്കാളി കുറച്ച് കൂടുതലായിട്ട് ഇട്ടെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ 1 കിലോ ബിരിയാണി വെക്കുമ്പോൾ 4 തക്കാളിയാണ് ഇട്ട് കൊടുക്കല്. അപ്പോൾ ഞാൻ ഈ ഒരു ചിക്കനെ കൊണ്ട് ബിരിയാണി വെക്കുമ്പോൾ ഞാൻ 5 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തക്കാളിൻ്റെ ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വെന്ത് കിട്ടുമ്പോൾ നമുക്ക് കിട്ടൽ. പിന്നെ അതാ ഒരു 3 ടേബിൾ സ്പൂണോളം തൈരും കൂടി ഞാൻ ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ബിരിയാണിക്ക് ഓവറായിട്ട് കളർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു കളറിൽ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കന് ഇട്ട് കൊടുക്കും. ഈ ചിക്കന് എങ്ങനെ നമ്മൾ ഇളക്കിയിട്ടുണ്ടെങ്കിലും ഉടഞ്ഞൊന്നും പോകുന്നില്ല കേട്ടോ. നല്ലോണം വെന്തിക്കണമെന്നുണ്ടെങ്കിൽ ഉടഞ്ഞു പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ ഇനി നല്ലോണം ഒന്ന് മസാല പിടിച്ച് വരാനുണ്ട്. നമ്മളിപ്പോൾ ഈ ഇട്ട് കൊടുത്തിരിക്കുന്ന മസാല ഒക്കെ ആ ചിക്കനിലൊക്കെ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തിട്ട് നല്ലോണം ഒന്ന് പിടിച്ച് കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു 10-15 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിക്കാണ്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ഒത്തിരി നല്ലോണം മസാല ഒക്കെ പിടിച്ച് എണ്ണൊക്കെ തെളിഞ്ഞ് നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇതാ ഞാൻ പറഞ്ഞില്ലേ, നെയ്യൊക്കെ എണ്ണയും നെയ്യൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മസാല ഒക്കെ നല്ലോണം പിടിച്ചും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു കളറിൽ ഈ ഒരു കളറാണ് നമ്മൾ ആ ബിരിയാണിക്ക് ഉണ്ടാവുക കേട്ടോ. ഇതേമാതിരത്തെ ഒരു പീസ് നമുക്ക് ഈ ലഗോൺ ബിരിയാണിയിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു പീസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രോയിലർ ചിക്കനായിട്ടൊന്നും ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമാതിരത്തെ പീസ് കിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ എല്ലോട് കൂടിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു പീസ് ഈ ലഗോൺ ചിക്കൻ്റെ ബിരിയാണിയിൽ കിട്ടുന്നത്. അപ്പോൾ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിന് മേലെ ഞാൻ നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടിട്ടുള്ള ഗരം മസാല ഒരു അര ടീസ്പൂണോളം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ പൊടിയൊക്കെ നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറവും ഒക്കെ എടുക്കട്ടെ. നമ്മളിതിൽ എരിവിനായിട്ട് ചേർത്തിട്ടുള്ളത് കുരുമുളക് പൊടിയും പച്ചമുളകുമാണ്. അല്ലാതെ നമ്മളിതിൽ മുളക് പൊടിയോ അങ്ങനത്തെ ഒരു സംഭവങ്ങൾ നമ്മൾ ഉപയോഗിക്കൂല കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഞാൻ കുറച്ചും കൂടി മല്ലിൻ്റെ ഇല അതിൻ്റെ മേലെ ഒന്നിങ്ങനെ തൂവി കൊടുക്കണ്ട, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ചൊന്നിങ്ങനെ തൂവി കൊടുത്താൽ മതി. നമ്മളിനി റൈസ് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാൻ പോകട്ടെ. അപ്പോൾ റൈസ് ഞാനിവിടെ വേവിച്ച് വെച്ചിരുന്നു. പിന്നെ അത് ഞാൻ കാണിക്കാത്ത കേട്ടോ റൈസ് വേവിക്കുന്നത്. കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു ഇത്ര ബിരിയാണി ഉണ്ടാക്കുമ്പോൾ റൈസ് വേവിക്കുന്നത് കാണിച്ചില്ല എന്നിട്ട്. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്ന സംഭവമല്ലേ. റൈസ് ഒരു കുറേ വെള്ളം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കൽ. പിന്നെ അതിലേക്ക് നമ്മൾ എല്ലാ സ്പൈസസും കൂടി ഇട്ട് കൊടുക്കുക. തക്കോലം, പിന്നെ നമ്മളെ ഏലക്കായ്, കറാമ്പട്ട, കറാമ്പൂവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഈ ഗരം മസാല പൊടിച്ചതിൽ പെരുംജീരകവും നല്ല ജീരകവും ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഞാനത് പൊട്ടിച്ചു കൊടുക്കാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫസ്റ്റ് നെയ്യ് ഒഴിച്ചില്ലേ, അപ്പോൾ ഒരു ടീസ്പൂണ് പെരുംജീരകവും അര ടീസ്പൂണ് നല്ല ജീരകം കൂടി പൊട്ടിച്ചു കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഗരം മസാലയിൽ ആ സംഭവം ഉള്ളതുകൊണ്ടാണ് അത് പൊട്ടിച്ച് കൊടുക്കാഞ്ഞത്. അപ്പോൾ അത് ഇല്ലയെന്നുണ്ടെങ്കിൽ, ഗരം മസാലയിൽ അത് ഇല്ലയെന്നുണ്ടെങ്കിൽ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ഗരം മസാല ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ആ ഓയിലും നെയ്യും കൂടി ഫസ്റ്റ് ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തില്ലേ, പാത്രത്തിൽ ഒഴിച്ചില്ല, അപ്പോൾ അതിൽ ഫസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഉള്ളിയും തക്കാളിയൊക്കെ വേവിച്ചത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ എല്ലാം അതിൽ ചോറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി അതിൻ്റെ മേലെ ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒട്ടി പിടിക്കില്ല, നല്ല ഇതിൽ തന്നെ പെർഫെക്റ്റായിട്ട് ചോറ് കിട്ടും. പിന്നെ ഒരു അരമണിക്കൂർ ഞാൻ ലോ ഫ്ലെയിമിൽ ദമ്മിൽ വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ചോറ് തുറക്കണത്. കണ്ടില്ലേ, ഒരു വറ്റിനോട് ഒട്ടി പിടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ബിരിയാണി റെഡിയായി കിട്ടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലെ ഉള്ളി പൊരിച്ചത് വേണമെന്നുണ്ടെങ്കിൽ ഇടട്ടോ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊരിച്ചിട്ടിടാം. അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ വീട്ടിലേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ അതൊന്നും ഇടലില്ല. നമ്മൾ കാറ്ററിങ്ങിൻ്റെ ഓർഡർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കൊടുക്കൽ. അപ്പോൾ ഞാൻ വീട്ടിലത്തെ ആവശ്യത്തിന് ഉണ്ടാക്കുമ്പോൾ അതൊന്നും ഇടാറില്ല കേട്ടോ. അതൊന്നും ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റി ബിരിയാണി കഴിക്കാറ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കോരിയപ്പോൾ രണ്ട് ചിക്കൻ്റെ കാലും കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറേക്കാരം നമുക്ക് ഈ ബിരിയാണിക്ക് കിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ബിരിയാണി ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു ബിരിയാണീൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. അപ്പോൾ അതിനെല്ലാവരും നല്ല റെസ്പോൺസാണ് തന്നത്. അപ്പോൾ ഇതേമാതിരി ഈ ഒരു ബിരിയാണിയും കൂടി ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മുളകച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ കല്യാണ ബിരിയാണിക്ക് നമുക്ക് എന്തായാലും വേണ്ട ഒരു സംഗതിയാണ് ഈ ഒരു അച്ചാറും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്താ പറയുക പക്കാവുള്ളൂ കേട്ടോ. നമ്മളെങ്ങനെയായാലും മലപ്പുറം ഭാഗത്ത് കല്യാണത്തിന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ മധുരമുള്ള മുളകച്ചാറുണ്ടാവും, ഇതേപോലെ ഒരു തൈരുണ്ടാവും. അത് രണ്ടും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചിക്കൻ പൊരിച്ചതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് രണ്ടും മാത്രം മതി നമുക്ക് ഈ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ ചൂടോടെ തന്നെ കഴിക്കണം. മക്കളൊക്കെ ചുമ്മാ ഇരുന്ന് വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ട് വീഡിയോ കാണാനും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ എല്ലാ കൂട്ടുകാരും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കൊണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യേണ്ടിട്ടാ. അതിൻ്റെ ഒപ്പമുള്ള ബെൽ ബട്ടൺ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കേണ്ടി. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാ